ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
രാജാക്കാട് വാക്കാസിറ്റി റോഡിലെ കൽക്കുടിയങ്കാനം തമ്പുഴ വളവിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. രാജാക്കാട് ചക്കുളത്തെ മെട്ട് റോഡിന്റെ റോഡ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിച്ചതാണ്. കൽക്കുടിയങ്കാനത്തിന് സമീപം തമ്പുഴ കവലയിൽ റോഡരികിൽ നിന്നിരുന്ന വലിയ മരം റോഡിന് ഭീഷണിയായിരുന്നു. രണ്ടു വർഷം മുമ്പ് മരം മുറിച്ചു മാറ്റിയെങ്കിലും അതിന്റെ കുറ്റി നീക്കം ചെയ്തിരുന്നില്ല. ചെറിയ വളവുള്ള സ്ഥലത്ത് പെട്ടെന്ന് മറുവശത്തു നിന്നെത്തുന്ന വാഹനങ്ങൾ കാണുക പ്രയാസകരമാണ്. വെട്ടിയിട്ട മരവും റോഡരികിൽ കിടക്കുന്നതും അപകട ഭീഷണിയിലാണ്. ഇവിടെ പല പ്രാവശ്യങ്ങളിലായി ഏകദേശം ഇരുപത്തഞ്ചോളം അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രികർക്കാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. പലപ്പോഴും നിയന്ത്രണം വിട്ട് സമീപത്തുള്ള പാടത്തേക്കാണ് വാഹനവുമായി വീഴുന്നത്. അപകടത്തിൽപ്പെട്ട് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും ഇടിച്ച് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും പരിക്കുണ്ട്. ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ അടിവാരത്ത് വെച്ച് നാട്ടുകാർ തടയുകയായിരുന്നു. ടൂറിസ്റ്റുകളും സ്കൂൾ കോളേജ് വാഹനങ്ങളുമടക്കം കടന്നുപോകുന്ന റോഡരികിലെ മരക്കുറ്റി പറിച്ചു മാറ്റി റോഡിലെ വളവ് നിവർത്തുകയും റോഡിൽ കണ്ണാടി സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കണക്കിന് വാഹനങ്ങൾ ആ വളവിൽ വരുമ്പോഴുള്ള കുറ്റി കാണാത്തതിന്റെ പേരിൽ ആ കുറ്റിയിൽ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ നൂറുകണക്കിന് വാഹന വാഹനങ്ങളുടെ ടയറുകൾ പൊട്ടിയും അതുപോലെ ബൈക്ക് യാത്രക്കാരെല്ലാം അവിടെ വന്നു കഴിയുമ്പോൾ ആ കുറ്റി കാണാണ്ട് തന്നെ ആ കുറ്റിയിൽ ഇടിച്ച് തെറിച്ചു പോകുന്ന അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
A M News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.